ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഓണത്തിന്റെ പശ്ചാത്തലത്തിൽ ഫ്രണ്ടിൽ ശർക്കര പുരട്ടിയും ചിപ്സും ഇരിക്കുന്ന പശ്ചാത്തലത്തിൽ നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്.
ചോദ്യത്തിന്റെ
അതിന്
Okay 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 ഇപ്പൊ നിങ്ങൾക്ക് ശർക്കര പുരട്ടി ഇതൊക്കെ സംഭവങ്ങൾ കിട്ടുക. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ അപ്പോൾ കിട്ടും.
ഞാനിത് വാങ്ങിക്കൊണ്ട്
ഇതിനു മുമ്പ് ഇതുപോലെ നമ്മളൊരു വീഡിയോ ചെയ്തപ്പോഴേ ശർക്കര പുരട്ടി തീർന്നതേ ഉള്ളൂ, ചോദ്യവും ഇല്ലായിരുന്നു ഉത്തരവും ഇല്ലായിരുന്നു.
ഓക്കെ, എങ്കിൽ ഇവിടെ ചോദ്യമുണ്ട്. ഓണം നമ്മുടെ കേരളീയരുടെ ദേശീയോത്സവമാണല്ലോ.
അതെ അതെ.
കേരളത്തിന്റെ സംസ്ഥാന ഔദ്യോഗിക ഉത്സവമാണ് ഓണം. ഏത് വർഷമാണ് കേരളത്തിന്റെ ഔദ്യോഗിക ആഘോഷമായിട്ട് ഓണത്തെ പ്രഖ്യാപിച്ചത്? അറിയാവുന്നവർക്ക് കൈപൊക്കാം.
രണ്ടായിരത്തി പതിനഞ്ച്
വെറുതെ വിളിച്ചു പറയുന്നവർക്ക് അടുത്ത ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാലും എന്നാ ശർക്കര പുരട്ടി കിട്ടത്തില്ല.
ചക്രവർത്തി വന്നില്ലെങ്കിൽ ഇടിയാണേ. ആ
ഇത് വീഡിയോ ആണ്.
ആയിരത്തി
അറിയാവുന്നവർ കൈപൊക്കുക, ഏത് വർഷമാണെന്നുള്ളവര്.
ഏത് വർഷം മുതലാണ്?
ഓക്കെ, ഏത് വർഷം മുതൽ? ഷെറിന്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്.
തൊണ്ണൂറ്റാറ്.
Very nice Sher. എന്റെയൊക്കെ ചെറുപ്പം മുതൽ ഞാൻ ഓണം ആഘോഷിക്കുന്നുണ്ട്. ഓക്കെ, ആ
ആയിരത്തി എണ്ണൂറ്റി.
അമ്പത്തിയെട്ട്
അവിടെ അമ്പത്തി
എന്താ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്.
അമ്പത്തിയെട്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്.
ആദ്യത്തെ ശർക്കര പുരട്ടി ഓർ ചിപ്സ് എടുക്കാനുള്ള അവകാശം നിബിക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലാണ് പട്ടം താണുപിള്ളയാണ് ഓണത്തെ കേരളത്തിന്റെ ദേശീയോത്സവമായി പ്രഖ്യാപിച്ചത്.
ഞാൻ ഓർത്ത് വെച്ചതാ.
ഓക്കെ, ഓണപ്പൂവ്. ഓണത്തിന് ഇഷ്ടം പോലെ പൂക്കളങ്ങളുണ്ട്, പൂവുകളെല്ലാം ഓണത്തിൻ്റെതാണ്. എങ്കിലും ഓണപ്പൂവ് എന്ന് പ്രത്യേകമായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പൂവുണ്ട്. ഏതാന്ന് പറയാമോ? കൈപൊക്കി ഒരു മൂന്ന് പേരുണ്ട്,
നിബി നിബി ആദ്യം പറഞ്ഞോട്ടെ.
നാല് പേര് പൊക്കിയിട്ടുണ്ട്, അഞ്ച് എല്ലാവരും പൊക്കി. ഇവിടെ തുടങ്ങിക്കോ, നിശാന്ത് തുടങ്ങിക്കോ.
അത് ചെമ്പരത്തി ചെമ്പരത്തി പറഞ്ഞോ, കൈ
മുക്കൂറ്റി.
മുക്കൂറ്റി,
ഒരു പൂവ,
ഞങ്ങളൊരു ടീമല്ലേ?
താമര,
ചെമ്പരത്തി,
ചെമ്പരത്തി, തല വെച്ച് നടക്കാം,
ചെമ്പൻ
തുമ്പപ്പൂ,
തുമ്പപ്പൂ, തുമ്പപ്പൂ,
തുമ്പ
തുമ്പപ്പൂ.
തുമ്പപ്പൂ. ആക്ച്വലി കാശിത്തുമ്പയാണ്, എങ്കിലും തൽക്കാലം ഇവിടെ ഒരാൾക്കും ഒരു ബോധമില്ലാത്തതുകൊണ്ട് തുമ്പപ്പൂ. നിഷാനില്ല. തുമ്പപ്പൂവിന് ഉത്തരം കൊടുക്കാം.
അക്കച്ചിക്കൻ കൈയും കാലും ഒക്കെ ഉണ്ട്.
തുമ്പപ്പൂവിന് തുമ്പപ്പൂവിന് ഉത്തരം കൊടുക്കാം.
തുമ്പപ്പൂ പറഞ്ഞ
ചിപ്സും എടുക്കാം, ശർക്കര എടുക്കാം. ശർക്കര എടുക്കാം.
ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ചെറുപ്പ ചെറുതിൽ നിന്ന് വലുതിലോട്ടാണ് അടുത്തത്. പ്രായം അനുസരിച്ചും വലുപ്പം അനുസരിച്ചും അടുത്ത ഓപ്ഷൻ. ഓണവുമായി ബന്ധപ്പെട്ട ഒരു കവിതയുടെയോ പാട്ടിന്റെയോ മൂന്ന് മുതൽ നാല് വരെ വരികൾ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേക മാർക്കാണ് അടുത്തത്.
ഓക്കെ ഓക്കെ.
ഞാൻ പാടട്ടെ?
ചെറിയ പാത്തു തുടങ്ങാം.
പാത്തൂല്ലേ പ്രായം?
പാത്തുവിന് സ്റ്റാർട്ട് ചെയ്യാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓണം വരണം അല്ലേ?
ഞങ്ങളുടെ
ഓണം, ഓണം
ഓണം വന്നല്ലോ.
ടീമല്ലേ?
എവിടെയെങ്കിലുമൊക്കെ ഓണം വന്നാൽ മതി. സിനിമാ പാട്ടാകാം, കവിതയാകാം.
ഞാൻ പാടിക്കോട്ടെ എന്നാ പാത്തു.
പാത്തു ആദ്യം. ചാൻസ് നഷ്ടപ്പെടുവാണേ.
ഒരു മിനിറ്റ്.
ഓണം, എവിടെ ഓണം നടന്നാലും എപ്പോഴും എല്ലാവരും ആദ്യം പാടുന്ന പാട്ട്.
ഒരു അശരീരി എവിടെ അല്ലേ?
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ,
ആസ്വദിച്ച് കഴിക്കും.
ഉണ്ണി ചാടി മറിഞ്ഞു.
ഉണ്ണി ചാടി മറിഞ്ഞല്ലോ,
മറിഞ്ഞല്ലോ.
ഒന്നുകൂടെ ഒന്നുകൂടെ പാത്തുവിന് വേണ്ടി എല്ലാവരും ഒന്ന് കൂടെ ഒന്ന് ഒന്ന് ഉന്മേഷമായി കൊടുത്ത്.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ,
കൊടിയുടുത്തല്ലോ.
ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ.
ഓക്കെ, പത്ത് വിജയിച്ചിരിക്കുകയാണ്. എടുക്കുന്നതിന് മുമ്പ് അടുത്ത നിഷാന്റെ ചാൻസ്.
ആ വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി. ഒരു പാട്ട്.
പൂവേ പൂവേ പൂക്കളമിട്ടല്ലോ, ഓണസദ്യ ഉണ്ണണ്ടേ, പായസം കുച്ചണ്ടേ, പായസം കുഞ്ഞാട്ടി ഊഞ്ഞാലിലാടണ്ടേ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ.
പൊലി പൂവേ പൂക്കളമിട്ടല്ലോ, ഓണസദ്യ ഉണ്ടല്ലോ, പായസം കുച്ചണ്ടേ പായസം കുച്ചിട്ട് ഊഞ്ഞാലിലാടണ്ടേ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ.
തിരുവാവണിരാവ് ഞാൻ
Okay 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 next അടുത്തത് നിബി.
അത് പ്രായം കുറഞ്ഞ ഞാനാണോ?
അടുത്ത നിബി.
ഞാനല്ല.
നിബി.
ഓണവില്ലിൻ തമ്പുരു
എനിക്കത് ആദ്യം
അവിടെ എല്ലാ പണിയാണ്.
മീട്ടും വീടാണീ വീട്,
ആ
ബാക്കി പറ.
എന്നും എന്നും പൂക്കണി വിടരും വീടാണീ വീട്, ഓണവിൽ
എനിക്ക് ബാക്കി അറിയത്തില്ല, എനിക്ക് ബാക്കി അറിയത്തില്ല.
വില്ലിൻ തമ്പുരു മീട്ടും വീടാ.
തമ്പുരു വീട്ടും വീടാണീ വീട്.
ഞാൻ പാടാം.
അടുത്ത പ്രായം അല്ല, മമ്മക്ക് എത്ര വയസ്സാ?
അടുത്തത് അടുത്ത രഹിൻ.
അക്കച്ച
തിരുവാവണിരാവ് മനസ്സാകെ
ആ
മനസ്സാകെ
നിലാവ്,
മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ട്.
മലരോണപ്പാട്ട്, മാവിൻ തുമ്പേകുന്നൊരു മാവേലിപ്പെൺ.
എന്നെ അങ്ങനൊന്നുമല്ല,
ഏയ്.
അയ്യോ, അങ്ങനെയൊന്നും അല്ലടാ.
ഇല്ല, ഇതല്ലേ നിർത്തത്തില്ല.
അടുത്ത അടുത്ത സലാം സലാം.
ഞാൻ ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂ ഓമൽ പൂവേ പൂവേ
മമ്മാച്ചിയാണോ പോ ഇവിടെ ഏറ്റവും പ്രായം?
അയ്യേ പൊളിയായിരുന്നു.
പൂവേ ഇനി വരും.
അല്ല, ഓക്കെ ഓക്കെ.
ആ, അതന്നെ.
ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഷെറിൻ ലാസ്റ്റ്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവെള്ളം മാറും പൊന്നിൻ മുത്തായി മാറും പൂവയറും, നീ വരൂ മോഹം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി.
ഈ
ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ച മാവേലി നാട്.
മിഠായി പൊതിയുടെ പ്രേക്ഷകരുടെ ആ മിഠായി പൊതിയുടെ പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ആ ഭാഗം മാത്രം ഒന്ന് മ്യൂട്ട് ചെയ്ത് കാണേണ്ടതാണ്.
അയ്യോ
ഏതാ ലാസ്റ്റ്?
നിങ്ങൾ വിചാരിക്കും ഏതോ വലിയ പാട്ടാ പാടുന്നതെന്ന്.
ആ ശരിയാ ശരിയാ,
അത്രയും
അപ്പൊ അത്
പാട്ടാ പാട്ടാ.
ഭാഗം മാത്രമാണ്.
പറ്റത്തില്ല. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
എനിക്ക്
എല്ലാവർക്കും എല്ലാവർക്കും ഓരോന്നെടുക്കാം, എല്ലാവർക്കും ഓരോന്നെടുക്കാം.
ചുമ്മാ എല്ലാരും കൊണ്ടിരിക്കുക.
എനിക്ക് എനിക്ക് എനിക്ക്
ഫൗള് കാണിക്കരുത്, ഫൗള് കാണിക്കരുത്, ഒരെണ്ണം മാത്രം എടുക്കുക.
നിബിയില്ല, നിബിയില്ല.
ദാദാക്ക് എടുത്ത് ഒഴിച്ചു പുയ്യോ.
ഇവിടെ
നിബി നിബി ഫൗള് കാണിക്കരുത്, ആവശ്യത്തിന് എടുക്കാവുള്ളെന്ന്.
ഏ
ഇതങ്ങോട്ട് ഇട്ട് വലുതിട്ടത്.
നിങ്ങൾ എല്ലാവരും കൂടെ ആ മാവേലി നാട് വേണ്ട കാരണം പാടിയില്ല, എന്നാലും പോട്ടെ, കുഴപ്പമില്ല.
ചിപ്സ്.
ശരി ശരി, അടുത്ത കേസ്. ഓണത്തിന് പൂക്കളിടും അല്ലേ?
ആ
അത്തം പത്തിന് തിരുവോണം. അത്തം നാൾ മുതലാണ് പൂക്കളം ഇടുന്നത്. അത്തം പത്തിന് തിരുവോണം. അത്തം മുതൽ തിരുവോണം വരെ പത്ത് നാൾ. കൃത്യമായി പറഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം.
ആ
എനിക്കറിയാം, എനിക്കറിയാം. ഞാൻ ആദ്യം പറയും, ഞാൻ പറയട്ടെ.
ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞു. ആ
അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം.
ഓക്കെ, അടുത്തയാൾ.
അയ്യോ എനിക്ക്
പത്ത് പഠിച്ചിട്ടുണ്ടോ? ശ്രമിച്ചു നോക്കിയോ ചുമ്മാ?
അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം.
ഇങ്ങനെ അടുത്ത നിബിയോട് ചോദിക്കും, ഞാൻ പിന്നെ പറയാം.
ആ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്.
ശർക്കര വരട്ടി വന്നപ്പോ പാത്തു. ഏ
പറഞ്ഞു.
അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം.
ഓ, അടുത്തയാൾ ആർക്കാർക്ക് ഇനി ആരുണ്ട് ട്രൈ ചെയ്യുന്ന ആര്?
അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, മകയിരം,
ഏ
മീനല്ല, കുംഭം, മീനം, മേടം. പോടാ. അത്തം, ചിത്ര, ജ്യോതി, അനിഴം, വിശാഖം.
പോയേ.
വിശാഖം.
വിശാഖമാണോ അനുജാണോ ആദ്യം?
ആ ആ വിശാഖം, അനിഴം,
വിശാഖ.
തൃക്കേട്ട.
തൃക്കേട്ട, മൂലം, പൂരാടം. അറിയത്തില്ല.
ആ പോയി.
ഷെറിനറിയോ?
ഇഷാൻ.
ഷെറിനോട്
ആ, ഞാൻ പറയാം.
ഒന്നുകൂടി ഒരു അവസരം കൂടി.
അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം.
തൃക്കേട്ട. ഞാൻ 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 അത്തം, ചിത്തിര,
കുംഭം, കുംഭം, മീനം, മേടം.
തൃക്കേട്ട, പൂയം, ഉത്രാടം, തിരു.
ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാട, ഉത്രാടം, തിരുവോണം.
ആ okay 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 okay.
എല്ലാരും എടുത്തോ, എല്ലാരും എടുത്തോ. പറഞ്ഞ പറഞ്ഞ എല്ലാരും അമ്മ ഇല്ല.
എടാ ഇതിപ്പോ ചോദ്യങ്ങളൊന്നും ആകുന്നതിന് മുമ്പ് തന്നെ സംഭവം ഇത് കഴിഞ്ഞു.
പറഞ്ഞ എല്ലാവരും.
ഇനി അടുത്ത ചോദ്യം ഇതാണ്, വളരെ സിമ്പിൾ ആയിട്ട്. പാത്തു, നമ്മൾ പൂക്കളം ഇടുമ്പോഴത്തേക്ക് ഫസ്റ്റ് ദിവസം മുതൽ നല്ല രസമുള്ള കളറുള്ള പൂക്കളൊക്കെയാണ് കാണാറ്. എന്നാൽ യഥാർത്ഥത്തിൽ പൂക്കളം ഇടുമ്പം ആദ്യത്തെ ദിവസമൊക്കെ തുമ്പ മാത്രം, ഒറ്റ പൂ കൊണ്ടൊരു ചെറിയ പൂക്കളം അങ്ങനെയൊക്കെയാണ് വരുന്നത്. അതിൽ ചുവപ്പ് കളറ്, ചെമ്പരത്തിപ്പൂ ഉൾപ്പെടെയുള്ള ചുവന്ന പൂക്കളൊക്കെ ഉപയോഗിക്കുന്നത് ഏത് ദിവസത്തെ, എത്രാമത്തെ ദിവസത്തെ പൂക്കളം മുതലാണെന്നുള്ളതാണ് ചോദ്യം.
ഞാൻ ആദ്യം കൈവെക്കേ.
കൈപൊക്കിയവർക്ക് പറയാം.
ചോതി.
ചോദ്യം എത്രാം ദിവസം? അത്തരം ചിത്തിര ചോതി, ചോതി ദിവസം മുതലാണ് കളർഫുൾ ആയുള്ള പൂക്കളം ഇടുന്നത്.
അത്തം, ചിത്തിര, ചോതി.
ഓക്കെ, ശരി ഉത്തരം ചോതി.
ചോതി.
എനിക്കറിയാം.
ഓക്കെ, ഒന്ന് രണ്ട് പേര്. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ. എന്നാൽ അടുത്തത് ഉത്തരം അറിയാവുന്നവർ ആദ്യം കൈവെക്കണേ. പൊതുവെ പൂക്കളം നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഒരു ദിവസത്തെ പൂക്കളം ചതുരാകൃതിയിലാണ്. ചതുരാകൃതിയിൽ പൂക്കളം ഇടേണ്ട ഒരു ദിവസമുണ്ട്. രണ്ടുപേരാണ് കൈപൊക്കിയിരിക്കുന്നത്. സലാം ആദ്യം പറഞ്ഞു.
നാലാമത്തെ ദിവസം.
ഏതാ?
അത്തം, ചിത്ര, ചോതി, വിശാഖം.
വിശാഖം.
വിശാഖ. നിബി, നിഷാന്റെ അഭിപ്രായം?
വിശാഖം.
നിബി.
ചിത്തിര.
അത്തം ചിത്ര രണ്ടാമത്തെ മൂലക്കളം എന്ന് വിളിക്കുന്ന രീതിയിൽ മൂലം, മൂലം നാളിലാണ് കേട്ടോ, മൂലത്തിലാണ് ചതുരത്തിന്റെ.
ഓ,
അപ്പൊ ഒരു കാര്യം ചെയ്യ, ഒരു ഇതെടുത്ത് പിന്നെ ക്വിസ് മാസ്റ്റർക്ക് തന്നോളൂ, ഒരു ചിപ്സും ഒരു ശർക്കര പുരട്ടി.
No, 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 അങ്ങനെ ചെയ്യരുത്.
ഇങ്ങനെ വരാം.
ഭക്ഷണ സാധനം.
ഫുഡ് എറിയരുത്, എത്ര വേണം തന്നോളൂ.
എന്നാ
വീണ്ടും കിട്ടി. നിങ്ങളടുത്ത് മഹാബലി, മഹാബലി നമുക്ക് കേട്ട് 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 മടുത്തു. നിഷാൻ, നിബി അതാണ് വെക്ക്. മഹാബലിയുടെ കേസിൽ നമ്മൾ വിളിക്കുന്നത് അല്ലെ, എല്ലാം ബലി നൽകുന്ന, ദാനം നൽകുന്ന ആളായതുകൊണ്ടാണ് മഹാബലി എന്നുള്ള പേര്. ആ അസുര രാജാവിന്റെ യഥാർത്ഥ പേര് മറ്റെന്തോ ആയിരുന്നു.
എനിക്കറിയാം, എനിക്കറിയാം.
മഹാബലിയുടെ യഥാർത്ഥ പേരറിയാവുന്നവർക്ക് കൈപൊക്കാം.
ഞാൻ പറയട്ടെ, ചിത്തരഞ്ജൻ.
ഉം. ചിത്തരഞ്ജൻ ഒരു എം എൽ എ.
P P Chittaranjan.
അങ്ങനെ
ആ ദയാനന്ദ സരസ്വതിയുടെ പേരാണ്.
മൂൽ ശങ്കർ.
ആ
ആർക്കെങ്കിലും ഉണ്ടോ?
ആദ്യത്തെ അക്ഷരം പറയാമോ?
ചിത്തരഞ്ജൻ.
ആദ്യത്തെ അക്ഷരത്തിനൊരു ക്ലൂ തരാം.
ആ,
അത് ഒരു നൂറ്റൊന്ന് പേർ, നൂറ്റൊന്ന് കറി എന്നറിയപ്പെടുന്ന ഒരു കറിയുടെ ആദ്യത്തെ
ഇഷാൻ, ഇഷാൻ അവിടെ.
ഇഞ്ചി.
അക്ഷരമാണ് ഇ.
ഈ ആ
ഈ ഇഞ്ചിക്കറി ഞാൻ പറഞ്ഞു.
പിന്നെ ലോക ചാപ്റ്റർ വൺ എന്ന സിനിമയുണ്ടല്ലോ, അതിലെ നായികയുടെ പേരിന്റെ രണ്ടാമത്തെ അക്ഷരമാണ് രണ്ടാമത്തെ വാക്ക്.
കണ്ടില്ല.
ഇല്ല.
ഹ.
ഇല്ല.
എച്ച്.
നായികയുടെ പേരെന്ന് ചോദിച്ചാൽ നായികയുടെ ഒറിജിനൽ ഇന്ദ്ര വരെയായിട്ടുണ്ട്.
ഇന്ദ്രൻ ഇന്ദ്രൻ.
ഒരു ദിവസം ഞാനൊരു ക്ലൂ തരാം.
ഇന്ദ്രധനു.
ഒരു ക്ലൂ, നാല് ചോയ്സ് തരാം, അത് നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. രാജപ്പൻ,
ചന്ദ്രപ്പൻ.
ജഹാംഗീർ, ചന്ദ്രപ്പൻ, ഇന്ദ്രസേനൻ.
ഇന്ദ്രപ്പൻ.
ഇന്ദ്രസേനൻ.
യെസ്,
സേനൻ അതെന്താ ബാക്കിയെല്ലാം അപ്പനും ഇത് സേനനുമായ.
ഇന്ദ്രസേനൻ, ഇന്ദ്രസേനൻ. കേരളത്തിൽ ഓണം ആഘോഷിക്കുന്നതിന് മുമ്പ് തമിഴ്നാട്ടിൽ ഓണാഘോഷം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
എന്തിന്
എന്തായാലും തമിഴ്നാട്ടിൽ ഓണം ആഘോഷിച്ചതിനെ കുറിച്ച് പറയുന്നത് വളരെ പ്രശസ്തമായ വളരെ പ്രധാനപ്പെട്ട ഒരു സംഘകാല കൃതിയിലായിരുന്നു പരാമർശം ഉണ്ടായിരുന്നത്.
തിരുക്കുറൽ.
ഏതാണെന്നറിയോ? അറിയാമെങ്കിൽ ഉത്തരം കൃത്യമായിട്ട് പറ. അതായത് തമിഴ്നാട്ടിൽ തൊൽക്കാപ്പിയോ തിരുക്കുറലും ഒന്നുമല്ല,
തോൽക്കാപ്പ്യം. നീ എന്തോ പണ്ടായിരുന്നു.
മധുരൈ കാഞ്ചിയാണ്.
അയ്യോ അതെ,
സംഘകൃതിയായ മധുരൈ കാഞ്ചിയിലാണ് കേട്ടോ. ഓക്കെ.
ഉത്തരം പറഞ്ഞായിരുന്നു.
ചോറ് കഴിക്കുന്ന വല്ലതും കഴിക്കും മമ്മാച്ചേ.
ഏ
തീർന്ന്.
അത്തച്ചമയ ഘോഷയാത്ര നമ്മുടെ കോട്ടയത്ത് നടന്നു, വളരെ ചെറുതായിട്ട് മാത്രം.
ഞാൻ സത്യം പറഞ്ഞ
പക്ഷേ കേരളത്തിൽ അത്തച്ചമയ ഘോഷയാത്ര നടക്കുകയാണെങ്കിൽ ഒരു സ്ഥലമാണ് അല്ലേ?
യെസ് യെസ്. ആ, ഞാൻ ആദ്യമേ ചോദിക്കേ,
അവിടെയാണ്. ആർക്കറിയാം?
തൃപ്പൂണിത്തറ.
കാരണം തൃക്കാക്കരയപ്പന്റെ നാട് തൃപ്പൂണിത്തറയാണ്.
തൃക്കാക്കര, അത് തന്നെ തൃക്കാക്കര.
തൃപ്പൂണിത്തറയിലാണ് അത്തച്ചമയ.
ആ എനിക്കറിയാം.
അറിയാവുന്നവർക്ക് അറിയാവുന്നവർക്കെല്ലാം എടുക്കാം, അറിയാവുന്നവരെല്ലാം എടുത്തു.
എനിക്കറിയായിരുന്നു.
ശരി ശരി ശരി.
എടാ കള്ള.
അടുത്ത ഇനി ഇനി ഇനിയുള്ള റാപ്പിഡ് ഫയർ പോലുള്ള വളരെ ക്രൂഷ്യൽ റൗണ്ടാണ്. ഇനിയുള്ള ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ഒരാൾക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ ഉത്തരം ഏതാ സമ്മാനം കിട്ടാൻ.
ഇത്ര നേരം ആരും എല്ലാരും കളി തന്നെ.
ഇത്തവണ എല്ലാവരും എടുക്കുമായിരുന്നല്ലോ.
ആ.
ഇനിയുള്ളത് വളരെ ശ്രദ്ധിച്ചോണം, ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക,
അപ്പൊ ഞാൻ മിണ്ടുന്നില്ല.
ഉം.
ഒരു വളരെ ജാഗരൂകനായിട്ടിരിക്കുക, ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക.
അക്കാ ചാറ്റി.
പാത്തുനെ കാണുന്നില്ല.
ഒളിച്ചിരിക്കണം.
ഇതിനകത്ത് ഉത്തരം ഞാൻ എന്തോ ഒരു പറയുന്ന സെന്റൻസുകളിലൊക്കെ എന്തോ വിട്ടുപോകും. എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞാൽ അപ്പോൾ തന്നെ ഇല്ല ഉത്തരം ഉത്തരം പറയുക, ചാടി ഉത്തരം പറയുക.
കൈ പൊക്കണേ.
എന്നിട്ട് ഞാൻ പറയുക ആരെടുക്കണമെന്ന്. ഓക്കെ, ശരിയല്ലേ?
മാവേലി മാവേലി മാവേലി. ആ ഏ അല്ല
റെഡിയല്ലേ?
ആ, അതെ.
അല്ല അതെ.
ഉണ്ടെങ്കിൽ ഓണം, അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഏകാദശി.
അല്ലെങ്കിൽ ഏകാദശി. നിബിക്ക് മാർക്ക്.
കൈ പൊക്കണമെന്നാ പറഞ്ഞേ.
കൈ പൊക്കണ്ട.
ഞാനാ പറയാ, പപ്പ പറഞ്ഞു.
അടുത്ത് കൈ അടുത്ത അടുത്ത കേട്ടല്ലോ.
ഇല്ല, പറ്റില്ല, കഴിച്ചില്ല.
ഉം.
ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും
കോരന് കഞ്ഞി കുമ്പിൽ തന്നെ.
കോരന് കുമ്പി കഞ്ഞി.
കോരന്റെ കഞ്ഞി
അത് ഞാനാ.
കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ.
കോഴിന് കഞ്ഞി കൊമ്പിൽ തന്നെ.
സലാം ആദ്യം പറഞ്ഞു.
ഇല്ല, ഞാൻ ഞാൻ പോവാ.
ഇരിയടാ.
അത്തം കറുത്താൽ ഓണം ഡാഷ്.
ഓണം വെളുക്കും, ഓണം വെളുക്കും.
അത്തം കറുത്താൽ ഓണം
വെളുക്കും.
ഇതെന്നാ പരിപാടിയാ?
വെളുക്കും. ശരി.
ഞാൻ ഇത് വായി വെക്കുന്ന ഗ്യാപ്പിലാ പറഞ്ഞത്.
കുഞ്ഞു പിള്ളേർ ചോദിക്കും, മാവേലി നാട് മാറിയിടം കാടും, അതൊക്കെ ചോദിക്കും.
ആ എങ്കിൽ നിഷാനോട് ചോദ്യം.
എന്നോട് മാത്രം
ഡാഷ് വിറ്റും ഓണം ഉണ്ണണം.
കാണും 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 കാണും
കാലം വിട്ടു ഓണം.
കാണം വിറ്റും ഓണം ഉണ്ണണം.
കാണും. നിബിന നിബിന അത് ആദ്യം പറയാം.
ഇത്
ഫൗളാ. ഞാൻ പറയാം.
ഞാൻ ആദ്യം പറയാം.
പറ്റത്തില്ല.
നിക്ക് അതല്ല, നി- നിഷാൻ അല്ലല്ല, നിഷാനോട് ചോദ്യം എന്ന്
ഇതില് ഫേവറേറ്റ്സ് ഉണ്ട്.
ആ എന്നോടാ ചോദിച്ചേ.
പറഞ്ഞിട്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്തിനാ ഇയാൾ പറഞ്ഞ അവനോട് ചോദിക്കും.
ഓ റൈറ്റ് റൈറ്റ്, വളരെ
ഫേവറേറ്റ്സോ?
ശരി ശരി ശരി. തിരുവോണം എന്നുള്ളതൊരു നാടാണെന്ന് ഒരു നാളാണെന്നറിയാലോ.
ആ,
തിരുവോണം നാള് ശരിക്കും പറഞ്ഞാൽ ചിങ്ങമാസത്തിലെ തിരുവോണത്തിനാണ് നമ്മൾ എല്ലാ മാസത്തിലും ഉണ്ട്. ചി- നിഷാൻ, നി- നിനക്ക് ചാടി കയറി പറയും, കർക്കിടക മാസത്തിലെ തിരുവോണത്തിന് ഒരു പേരുണ്ട്.
ഞാൻ പറയാം.
അവന്റെ അല്ലേ? അവ- അവനോടാണോ ചോദിച്ചേ?
നിഷാൻ അറിയോ?
ഇല്ല.
ഇല്ല.
നിഷാൻ അറിയത്തില്ല, എന്നോട് ചോദിക്കണം.
ആ,
പിള്ളേർ വേണം.
കുട്ടിയെ പിള്ളേരാണോ?
പിള്ളേരോണം.
അതെനിക്കറിയാം, നിഷാനുള്ള ചോദ്യമല്ലേ?
പിള്ളേർ. നിഷാനുള്ള ചോദ്യം ആയതുകൊണ്ട് നിഷാൻ ഉത്തരം പറയുന്നത് മമ്മ മമ്മ കൊടുക്കടാ.
എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല.
അത് ഉത്തരം പറയണം.
ഇത് അവസാനം ചോദ്യങ്ങൾക്കൊരു തീരുമാനമായില്ലെങ്കിൽ ഇനി അടുത്തത് ഓണത്തിൽ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഓണപ്പാട്ട്, ഓണസദ്യ, ഓണക്കളി, മൂന്നെണ്ണം ഞാൻ പറഞ്ഞല്ലോ.
ഓണത്തല്ല്.
ഓണത്തല്ല്. ഓക്കെ, സമയം തുടങ്ങുകയാണ്. നി- നാലെണ്ണം ഞാൻ ഓൾറെഡി പറഞ്ഞു.
ഓണത്തുമ്പി.
എത്രയാണ്? ഓണത്തുമ്പി അഞ്ചെണ്ണം വരെ പറഞ്ഞു. സമയം തുടങ്ങുകയാണ്.
ഏ
ഓണത്തിൽ തുടങ്ങുന്ന ഈ അഞ്ചെണ്ണം അല്ലാതെ എത്ര എണ്ണം നിങ്ങൾക്ക് ടീമായിട്ട് പറയാൻ പറ്റും?
ടീമായിട്ട്
ഓണപ്പാട്ട്.
ഓണപ്പാട്ട്.
ആരൊക്കെ ആരൊക്കെ ടീം?
എല്ലാരും എല്ലാവരോടും നിങ്ങൾക്ക് മൊത്തത്തിൽ ഓണപ്പാട്ട്,
ഓണക്കളി,
ഓണപ്പള്ളി.
ഓണപ്പുടവ,
ഓണക്കളി,
ഓണക്കളി, ഓണപ്പുടവ,
ഓണപ്പുടവ, ഓണവഞ്ചി,
ഓണവില്ല്.
ഓണവഞ്ചി, ഓണവില്ല്,
ഓണവില്ല്, ആ.
ഓ- ഓണ സിനിമ,
ഓണ സിനിമ,
ഓണ ഓണവെള്ളം.
ഓണവള്ളം. ഏതാണ്? എന്തായാലും ഓണവള്ളം, ഓണവഞ്ചി.
ഓണവഞ്ചിയ,
ആ, വേറെ വേറെ.
ഓണക്കോടി,
ഓണക്കോടി, ഓണസദ്യ നേരത്തെ പറഞ്ഞു.
ഓണസദ്യ,
ഓണ ബമ്പർ.
ഓണം ബമ്പർ. ആ, ഓണം ബമ്പർ. അടുത്ത്
ഓണക്കൈനീട്ടം,
ഓണ കൈനീട്ടം. വിഷു കൈനീട്ടല്ലോ. ഓണത്തിന് കൈനീട്ടുണ്ടോ?
ഓണത്തപ്പൻ, ഓണത്തപ്പൻ.
ഓണത്തിന് ഓണത്തിന് കൈനീട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ഓണത്തപ്പൻ.
ഓണ വിഷു ഓണത്തപ്പൻ, ഓണപ്പൂക്കളം.
ഓണപ്പൂക്കളം.
ഇനി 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 പോരട്ടെ പോരട്ടെ.
ഓണവില്ല്.
ഓണം, ഓണവണ്ടി.
ഓണവില്ല് പറഞ്ഞതാ. ഓണവണ്ടി. ആ, കിടക്കട്ടെ.
അല്ല, ഓണത്തിനൊക്കെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ.
ഓണക്കിറ്റ്,
ഓണക്കിറ്റ്.
ഓണ ഓണമാവേലി,
അടുത്ത് ഓ- ഓണമാവേലിന്നില്ല.
ഓണത്തിനല്ല മാവേലി.
ആ, ഓണക്കിറ്റ്. ഓക്കെ, വേറെ പറഞ്ഞു പറഞ്ഞു. ആലോചിക്ക് നിഷാൻ, പാത്തു, നിങ്ങൾ പിള്ളേര് പറയണ സ്കൂ ഓണമുണ്ട്.
ഓണമുണ്ട്.
സ്കൂളിൽ പോകുന്ന പിള്ളേർ.
ഓണസാരി.
ഓണസാരി, ഓണ ഷർട്ട്.
ഓണ ഷർട്ട്.
അടുത്ത്
ഓണക്കണ്ണാടി.
ഓണറ്റവൽ.
പറയില്ല, ഇനി വേറെ പറയരുത്. ഷർട്ടും മുണ്ടും മതി മതി. ഏ ഏതാ അത് തീർന്നു.
അതാ പപ്പ പ്രത്യേകം പറഞ്ഞു പറയില്ലത്.
വേറെ വരും, വേറെ വരും, വേറെ ഉണ്ട്, ബാലൻസ് ഉണ്ട്.
ആര് പറഞ്ഞു ഞാൻ കേട്ടില്ല.
ഇനി അടുത്ത പറ, അടുത്ത പറ. ഓണം കൂട്ടി എന്തെങ്കിലും. എടാ, എന്ത് കഴിഞ്ഞിട്ടാടാ ഇപ്പൊ സ്കൂൾ അടച്ചത്?
ഓണം, ഓണാവധി, ഓണാവധി,
ഓണാവധി.
ഓണാവധി,
ഓണാവധി.
ഓണ
ഓണ പരീക്ഷ.
ആ,
ആ, ഇനി ഓണക്കുളവോ,
ഓണക്കുളം,
ഓണാഘോഷം,
ഓണാഘോഷം,
ഓണക്കുളി.
ഓണപ്പൂക്കൾ.
ഓണക്കുളി, എന്റെ അമ്മേ. ആ,
ഓണത്തിന് വിളിക്കാലോ.
ഓണം.
ഓണപ്പൂക്കളമൊക്കെ പലതവണ പറഞ്ഞു. ഓണപ്പൂക്കൾ. ഓക്കെ. ആ, ഇനി എന്തെങ്കിലും എന്തെങ്കിലും.
ഓണത്തുമ്പി പറഞ്ഞായിരുന്നോ?
ഓണത്തുമ്പി പറഞ്ഞായിരുന്നു.
ഓണക്കാക്ക,
ശരിക്കും എടാ പോടാ പോടാ.
ഓണവാച്ച്.
ഓണമായിട്ട് എന്തെങ്കിലും.
ഉം.
ഓണക്കണ്ണാടി. ആ
ദാ
ഓ- ഓണക്കിറ്റ് പറയണോ?
ഓണപ്പുലി. ഓണപ്പുലി.
ഓണക്കിറ്റ്
ഓണപ്പുലി.
ഓണക്കിറ്റ് പറഞ്ഞ.
ഓണപ്പുലി.
ഓണപ്പുലി.
ഓണപ്പുലി എന്നൊരു പുലിയുണ്ടോ?
ഈ
അങ്ങനൊരു കളിയില്ല.
പുള്ളിപ്പുലി, പുള്ളിപ്പുലി, വരയം പുലി,
വയറിക്കണം.
ഓണത്തുമ്പി പറഞ്ഞല്ലേ?
ഓണത്തുമ്പി പറഞ്ഞു.
ഞാൻ തന്നെ.
ഓണപ്പുലി എന്ന് പുലി ഉണ്ട്.
ഓണപ്പാട്ടൊക്കെ പറഞ്ഞു. ഇനി എന്തെങ്കിലും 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 അപ്പോ നമ്മള് നിങ്ങള്
ഓണപ്പുലി തന്നെ പുലിയില്ല അമ്മ. എനിക്ക് ഓണപ്പുലിയാ.
ഓണസദ്യ,
ഓണസദ്യ.
ആ പറഞ്ഞു
ഓണപ്പച്ചടി,
ഈ മത്സരത്തിന്റെ ആദ്യഘട്ടത്തിൽ ക്വിസ് മാസ്റ്റർ ഏകപക്ഷീയമായി ഓണപ്പായസം, ആ
എന്നേ പറഞ്ഞു. ഓണക്കിച്ചടി, ഓണസാമ്പാറ്, ഓണാവിയല്, ഓണസാമ്പാറ്,
ഓണ ഓണാവിയ അല്ലേ?
ആ ഓണ അച്ചാർ, ഓണ ബിരിയാണി, ഓണ പൊറോട്ട, ഓണ ബീഫ് നിർത്തിക്കേ. അപ്പൊ നമുക്ക് നമ്മുടെ ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ നമ്മള് സഹോദരൻ അയ്യപ്പൻ എഴുതിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് മാവേലി നാട് വാണിടും കാല പുള്ളി എഴുതിയാണെന്ന് ഡൗട്ട് ഉണ്ട് കേട്ടോ. വലിയ കാര്യമൊന്നുമില്ല, പലയിടത്തും പലതും പറയുന്നു. എനിവേ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ അടുത്ത ഇതിന്റെ ബാലൻസ് തീർന്നു പോയതിന്റെ ചിപ്സ് ചിപ്സ് ശർക്കര വേണ്ടി തരുന്നതിന് വേണ്ടിയിട്ട് ഒരു മത്സരം കൂടിയുണ്ട്. അതിൽ വിജയിച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ ബാലൻസ് കിട്ടുന്നതായിരിക്കും.
ഏറ്റവും നന്നായിട്ട് പാടുന്ന ആളാണെങ്കിൽ ഞാൻ
ഓണത്തല്ലാണ്.
ആ ഓണപ്പാട്ട് നല്ല വൃത്തിക്ക് ഭംഗിയിൽ എല്ലാവരും കൂടെ ചേർന്ന്
ഫസ്റ്റ്. ഞാൻ
ഏതാ പാട്ട്?
ഞാൻ പാടുക.
മാവേലി നാട് അതല്ലേ ഓണപ്പാട്ട്.
One, one,
ആൾക്കാരായിട്ട് പാടുന്ന.
Ready start.
one, two, three, start.
Maveli നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം
മനുഷ്യരെല്ലാരും ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും, കള്ളവുമില്ല
ആപത്തെങ്ങാർക്കുമില്ലതാനും കള്ളവുമില്ല ചതിയുമില്ല
എല്ലോളമില്ല പുളിവചനം.
എല്ലോളമില്ല പുളിവചനം. കള്ളം പറ ഞാൻ ഫസ്റ്റ്, ഞാൻ കൂടുതൽ പാടി.
പാട്.
ഓ കള്ള
ചെറുനാഴിയും കള്ളത്തരങ്ങൾ.
ഞാൻ പൊട്ടിക്കാം.
ഒരു ഓണാശംസ പറയാറ് നിർത്തായിരുന്നു.
എല്ലാരും പറയും.
ഓണാശംസ, ഓണാശംസ.
ഓണം
മറ്റേ റാപ്പിഡ് ഫയർ പറയായിരുന്നു.
ക്വിസ് കഴിഞ്ഞോ?
ക്വിസ് കഴിഞ്ഞു, ക്വിസ് കഴിഞ്ഞു.
അപ്പം
അപ്പൊ ഓണാശംസകൾ.
അപ്പം ഞങ്ങളുടെ പറയടാ,
വേണ്ടേ?
പാവം ആൾക്കാരോടൊരു ഓണാശംസ പറയാ.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.
ഞങ്ങളെല്ലാം.